ഭഗവാനെ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. അങ്ങനെ ഒരു ശ്രീകൃഷ്ണ ജയന്തിയും കൂടി ആഗതമായിരിക്കുകയാണ്. കൃഷ്ണ ഭക്തർക്കെല്ലാം ആഹ്ലാദജനകമാണ് ഈ SREEKRISHNA JAYANTI എന്ന് പറയുന്നത്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം പതിനാലാം തീയതി ഞായറാഴ്ച, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഈ വർഷത്തെ SREEKRISHNA JAYANTI വരുന്നത്. നോർത്ത് ഇന്ത്യയിലൊക്കെ ഓഗസ്റ്റ് മാസം പതിനഞ്ച് പതിനാറ് തീയതികളിൽ JANMASHTAMI ആഘോഷിച്ചു കഴിഞ്ഞു. പക്ഷേ മലയാള കലണ്ടർ പ്രകാരം നമ്മൾ ശ്രീകൃഷ്ണൻ്റെ ജന്മദിനമായിട്ട് രോഹിണി നക്ഷത്രത്തെയാണ്, ചിങ്ങമാസത്തിലെ രോഹിണി നക്ഷത്രത്തെയാണ് കണക്കുകൂട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ വരുന്ന സെപ്റ്റംബർ മാസം പതിനാലാം തീയതിയാണ് വരുന്നത്. കൃഷ്ണഭക്തരെല്ലാം തന്നെ ഈ ദിവസം വ്രതമെടുത്ത് ഭഗവാനെ പൂജിക്കാറുണ്ട്. വ്രതമെടുക്കാൻ കഴിയുക എന്ന് പറയുന്നത് ജന്മപുണ്യമായിട്ടാണ് ഓരോരുത്തരും കരുതുന്നത്. കാര്യം നമ്മൾ ഈ ജന്മത്തിൽ ജനിച്ചിട്ട് ഒരു വ്യക്തി ശ്രീകൃഷ്ണ ഭക്തനായിട്ടിരിക്കുക എന്ന് പറയുന്നത് മറ്റു മനുഷ്യരിൽ നിന്ന് അവരെ വ്യത്യസ്തമാക്കുന്ന ഒന്നാണ്. എല്ലാവർക്കൊന്നും കൃഷ്ണനിൽ ഭക്തി കിട്ടൂല കേട്ടോ. അവർക്ക് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് കൃഷ്ണനിലോട്ട് വിളിക്കാൻ അത്ര കണ്ട് കഴിയില്ല. കാര്യം അവർക്ക് ആ ഭക്തി അങ്ങോട്ട് നിറയില്ല. ഇവിടെ ഒരു കൃഷ്ണ ഭക്തനായിട്ട് ജനിക്കുക എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ ഏറ്റവും വലിയ പുണ്യത്തിലൊന്നാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സ് നിറഞ്ഞ് ആ കൃഷ്ണഭക്തിയിൽ മുഴുകിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഈ ജന്മം കൊണ്ട് തന്നെ എൻ്റെ പുണ്യം കിട്ടിയിട്ടുണ്ട്. കൃഷ്ണനെ ഭക്തിയോടെ കാണാൻ കഴിയുന്ന കണ്ണുകൾ അത് ഭൂമിയിലെ സുന്ദരമായ കണ്ണുകളാണ്. അതിലൊരാളാണ് നിങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കൃഷ്ണനെ ഇങ്ങനെ കാണാൻ കഴിയുമെങ്കിൽ ഒന്ന് വ്രതമെടുത്ത് ആ കൃഷ്ണൻ്റെ പാദാംബുജങ്ങളിൽ വന്ദിച്ച് നിങ്ങൾക്ക് ഈ ജന്മത്തെ കൂടുതൽ പുണ്യവത്താക്കാം, മഹത്തരം ആക്കി മാറ്റാം. അപ്പോൾ ASHTAMI ROHINI വ്രതം, SREEKRISHNA JAYANTI വ്രതം നമുക്ക് എങ്ങനെ എടുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം. വളരെ ലളിതമായിട്ടുള്ള രീതിയാണ് പറയുന്നത്. അത് നിങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക. അപ്രകാരം ഇത്തവണത്തെ ASHTAMI ROHINI വ്രതം എടുത്ത് ഭഗവാനെ കൺകുളിർക്കെ തൊഴുത് നിങ്ങളുടെ ഈശ്വരീയമായ വിലാസം വർദ്ധിപ്പിക്കുക.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ, മോട്ടിവേഷൻ സംബന്ധമായ കാര്യങ്ങൾ എന്നിവയെല്ലാം നിങ്ങൾക്ക് നിത്യവും രാവിലെ ലഭ്യമാക്കുന്ന ഒരു വാട്സപ്പ് ചാനലുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. നിങ്ങളതിലൂടെ ആ ചാനൽ ജോയിൻ ചെയ്യുക. ഇപ്പോൾ അതിൽ ചേരുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ മതിയാകും. അപ്പോൾ അത് കൊടുക്കണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുകയും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി വേണം. കാര്യം എങ്കിൽ മാത്രമായിരിക്കുമല്ലോ യൂട്യൂബ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് റെക്കമെൻഡേഷനായിട്ടും ഈ ചാനലിലെ വിവരങ്ങൾ അറിയിച്ചു തരിക. അപ്പോൾ അത് നിങ്ങൾക്ക് പ്രയോജനകരമാകുമല്ലോ. അപ്പോൾ SREEKRISHNA JAYANTI ദിവസം നമുക്ക് വ്രതമെടുക്കുന്നതിന് തലേ ദിവസം തന്നെ നമ്മൾ അതിൻ്റെ ഒരുക്കുകൾ ആരംഭിക്കണം. തലേ ദിവസം മത്സ്യമാംസാദികളൊന്നും കഴിക്കരുത്. അന്നേ ദിവസം വൈകുന്നേരം കുളിച്ച് ശുദ്ധമായിട്ട് ഒരു നിലവിളക്ക് തെളിയിച്ച് വെച്ച് എള്ളെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. നന്നായിട്ട് കൃഷ്ണനെ മനമുരുകി പ്രാർത്ഥിക്കുക. മുന്നിൽ ഒരു കൃഷ്ണൻ്റെ പ്രതിമ ഉണ്ടെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ കൃഷ്ണൻ്റെ ചിത്രം ഉണ്ടെങ്കിൽ നല്ലത്. ഇതൊന്നും ഇല്ലെങ്കിൽ മനതാലിൽ കൃഷ്ണനെ നന്നായിട്ട് കണ്ട് ഭജിക്കുക. ഇഷ്ടമന്ത്രങ്ങളെല്ലാം കൊണ്ട് ഭജിക്കാം. ഓം ക്ലീം കൃഷ്ണായ നമഃ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് തവണയെങ്കിലും ജപിക്കുന്നത് നന്നായിരിക്കും. നമ്മൾ ഇരിക്കുമ്പോൾ ഒരു പലകമേലോ അല്ലെങ്കിൽ കനത്ത തുണിയിട്ടോ എന്തെങ്കിലും അങ്ങനെ ഇരുന്ന് വേണം ജപിക്കാൻ. ഇനി നിന്ന് ജപിക്കുന്നതിന് ആവാം, നേരിട്ട് നിലത്തിരുന്ന് ജപിക്കാതിരിക്കാൻ ശ്രമിക്കണം. അപ്പോൾ ആ ദിവസം പൂർണ്ണമായിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഭഗവാനെ കൺകുളിർക്കെ പ്രാർത്ഥിക്കുക. പിറ്റേ ദിവസം രാവിലെ ക്ഷേത്രത്തിൽ പോകാൻ കഴിയുന്നവരെല്ലാം രാവിലെ തന്നെ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കണം. ഈ ദിവസം ക്ഷേത്രത്തിൽ നിന്ന് വ്രതക്കാർ പ്രസാദം സ്വീകരിക്കാറില്ല, തൊഴുതു വരെയുള്ളൂ, കരും പ്രസാദം സ്വീകരിക്കില്ല. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ കൃഷ്ണമന്ത്രങ്ങൾ നന്നായിട്ട് ജപിക്കണം, വഴിപാടുകളൊക്കെ കഴിപ്പിക്കണം. ഈ ദിവസം വ്രതം എടുത്തിട്ട് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്ന അന്നാണ്. തുളസീലകൾ കൊണ്ട് ഭാഗ്യസൂക്തം ചെയ്യുമെങ്കിൽ ഏറെ ഉത്തമമാണ്. മാത്രമല്ല പാൽപ്പായസം വഴിപാട് കഴിപ്പിക്കാം, താമരമുട്ടുകൊണ്ട് ഭാഗ്യസൂക്തം, കൃഷ്ണാഷ്ടകം, പുഷ്പാഞ്ജലി ഇതൊക്കെ കഴിപ്പിക്കാം. ഈ ദിവസം ശ്രീകൃഷ്ണ യന്ത്രം ഏലസായിട്ട് തയ്യാർ ചെയ്യാൻ ആരംഭം കുറിക്കാൻ ഏറ്റവും നല്ലതാണ്. അങ്ങനെയൊക്കെയുള്ള മഹത്തരമായിട്ടുള്ളൊരു ദിവസമാണ്. ആ ദിവസം കുറച്ചു നേരമെങ്കിലും ക്ഷേത്രത്തിലെ വിശേഷാൽ കാര്യങ്ങൾ കണ്ടു തൊഴുക. വീട്ടിൽ വന്നിട്ട് നമ്മൾ നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായിട്ട് നിലവിളക്ക് തെളിയിച്ച് വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ടെങ്കിൽ അപ്രകാരം ചെയ്യാം. ചിലരാണെങ്കിൽ വൈകുന്നേരം മാത്രമേ നിലവിളക്ക് തെളിയിക്കുന്നുള്ളൂ. എന്തായാലും രാവിലെയും കൂടി വ്രത ദിവസം വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് നന്നാണ്. SREEKRISHNA JAYANTI വ്രതം എടുക്കുന്നവരിലെ പല രീതികളുണ്ട്. നമുക്കറിയാലോ, ഉത്കൃഷ്ടം, ഉത്തമം, മധ്യമം എന്നുള്ള രീതിയിൽ വ്രതം എടുക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ഉത്കൃഷ്ടമായ രീതിയിൽ വ്രതം എടുക്കുന്നവരന്ന് യാതൊരുവിധ ഭക്ഷണം ഒന്നും കഴിക്കാറില്ല. എന്നാൽ ഉത്തമമായിട്ടുള്ള രീതിയിൽ വ്രതം എടുക്കുന്നവരന്ന് ഉച്ചയ്ക്ക് ഒരിക്കൽ ഊണെന്ന് പറയുന്ന രീതിയിൽ കഴിക്കാറുണ്ട്. രാവിലെ സമയത്ത് പഴവർഗ്ഗങ്ങളോ മറ്റോ കഴിക്കും, ഉച്ച സമയത്ത് ഒരിക്കൽ ഊണ് കഴിക്കും, വൈകുന്നേര സമയത്തും പഴവർഗ്ഗങ്ങളോ മറ്റോ കഴിക്കും. ചിലരാണെങ്കിൽ ആരോഗ്യസ്ഥിതിയിലുള്ള പ്രോബ്ലം കാരണം ഗോതമ്പൊക്കെ കഴിക്കാറുണ്ട്. അതിനധികം ഞാൻ പ്രോത്സാഹിപ്പിക്കാറില്ല. പഴവർഗ്ഗങ്ങളായിക്കോട്ടെ എന്ന് പറയും. പക്ഷെ ഗോതമ്പ് കഴിക്കുന്നത് അരി കഴിക്കുന്നതൊക്കെ ഏതാണ്ട് തുല്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് മാറ്റമുണ്ടെന്ന് ഉള്ളത് മാത്രമേ ഉള്ളൂ, അതും ചെറിയ രീതിയിൽ. അല്ലാതെ ഇത് വ്രതത്തിൽ ഗോതമ്പ് കഴിക്കുന്നത് നല്ലത്, അരി കുറയ്ക്കണമെന്നുള്ളതല്ല. നിങ്ങൾ ഒരിക്കൽ ഊണ് കഴിക്കാം, അത് മധ്യമത്തിൽ കഴിക്കാമല്ലോ, അതും നല്ല വ്രതരീതിയാണല്ലോ.
ആ രീതിയിൽ മുന്നോട്ട് പോകും. അതായിരിക്കും ഞാൻ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം പൂർണ്ണമായിട്ട് ആഹാര സാധനങ്ങൾ വെടിയാൻ എല്ലാവർക്കും പറ്റണമെന്നൊന്നുമില്ല. ഇതിൽ ഒരിക്കലും ഊണ് കഴിക്കൂ, ബാക്കി സമയത്ത് പഴമോ മറ്റ് കാര്യങ്ങളോ കഴിക്കുക. ചായ, കാപ്പി ഇവയൊക്കെ ഒഴിവാക്കുക. അന്ന് വൈകുന്നേരവും ക്ഷേത്രത്തിൽ പോയി തൊഴാൻ പറ്റുന്നവർ ക്ഷേത്രത്തിൽ പോയി തൊഴുക. മാല കെട്ടി, തുളസിയില മാല, അതുപോലെ തന്നെ ദശപുഷ്പമാല ഇവയൊക്കെ കെട്ടി ഭഗവാന് ചാർത്തുന്നത് നന്നായിരിക്കും. ഇനി പോകാൻ കഴിയാത്തവർക്ക് വീട്ടിൽ വെച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അന്ന് രാത്രി വരെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ വൈകുന്നേരം കുറച്ച് സമയമെങ്കിലും നന്നായിട്ട് പ്രാർത്ഥിക്കുക. പിറ്റേ ദിവസം രാവിലെ കൃഷ്ണക്ഷേത്രത്തിൽ പോയിട്ട് തീർത്ഥം സേവിച്ച് നമുക്ക് വ്രതം മുറിക്കാം. ഇനി ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവർക്ക് വീട്ടിൽ വെച്ച് ജലത്തിൽ തുളസിയിലയും പച്ചരിയും ഇട്ട് അത് സേവിച്ച് അതിൽ നിന്ന് കുറച്ച് ജലം കുടിച്ച് നമുക്ക് വ്രതം മുറിക്കാം. കുറച്ച് ജലം കയ്യിലെടുത്ത് ഓം ഗംഗായെ വിശ്വമുഖ്യേ നാരായണ്യേ നമോസ്തുതേ എന്നുള്ള മന്ത്രം ജപിച്ച് നമുക്ക് ജലം സേവിച്ച് വ്രതം മുറിക്കാം. ഇങ്ങനെയൊക്കെ ആകാം. ക്ഷേത്രത്തിൽ പോയി മുറിക്കാൻ കഴിയുമെങ്കിൽ അത്രയും ഉത്തമമാണ്. ഈ SREEKRISHNA JAYANTI ദിവസം നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ വൈകുന്നേരം മിക്ക ക്ഷേത്രങ്ങളിലും URIYADI മുതലായ കലാപരിപാടികളൊക്കെ കാണും. അതിലുപരി നമ്മൾ കൃഷ്ണനെ പോയി ക്ഷേത്ര സവിധത്തിൽ പോയി വന്ദിക്കുകയാണ് പ്രധാനം. ചിലർ ക്ഷേത്രപ്പറമ്പുകളിലൊക്കെ ഇങ്ങനെ ചുറ്റിത്തിരിയുന്നുണ്ട്. ക്ഷേത്രത്തിനകത്ത് കയറാൻ എന്തൊക്കെ മടി കാണിക്കാറുണ്ട്. അതൊന്നും പാടില്ല. ക്ഷേത്രത്തിനകത്ത് പോയിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കണം. അന്ന് കൃഷ്ണന് മഞ്ഞക്കോടി സമർപ്പിക്കുന്നത് ഏറെ ഉത്തമമാണ്. കഴിയുന്നവരത് ചെയ്തോളൂ. കുട്ടികൾക്ക് വസ്ത്രം, മധുരം ഇവയൊക്കെ സമ്മാനിക്കുന്ന ഈ ദിവസം ഏറെ ഉത്തമമായിരിക്കും. സാമാന്യമായിട്ട് നമുക്കൊരു വ്രതം എടുക്കുന്ന രീതിയാണ് പറഞ്ഞത്. ഇതിനെ ഇനിയും വിപുലമായിട്ടുള്ള രീതിയിൽ വ്രതം എടുക്കുന്ന ആൾക്കാരുണ്ടാവും, അവരങ്ങനെ ചെയ്തോളൂ. പക്ഷേ ഇത് സാമാന്യമായിട്ടുള്ള രീതിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളും മറ്റും ഉണ്ടെങ്കിൽ അതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിനൊരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.